എൻ്റെ പേര് സിനി തോമസ്. ഞാൻ ഇടലോല റോസ്പുരം ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2019 ആദ്യമായി ഉടമ്പടി എടുത്തതാണ്. എൻ്റെ ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ്. എൻ്റെ കൃപാസന അമ്മയും തിരുക്കുമാരനും എൻ്റെ ജീവിതത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ 13 വർഷമായിട്ട് മസ്കറ്റിലെ സലാലയിലെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് നേഴ്സായിട്ട്. അപ്പോൾ ഈ 2023 ജപമാല റാലിക്ക് എനിക്ക് വളരെയേറെ വളർന്ന് കൂടണമെന്ന് വളരെയേറെ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2 മാസത്തിന് മുമ്പ് തന്നെ ഞാൻ ലീവ് ചോദിച്ചു. അപ്പോൾ എന്നോട് മാനേജർ പറഞ്ഞു, നമുക്ക് ലീവ് തരാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ സമയമായപ്പോൾ സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് കാരണം എന്നോട് പറഞ്ഞു, ലീവില്ല, ലീവ് തരാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു. ഞാൻ 2-3 പ്രാവശ്യം ചോദിച്ചു, സാറേ എനിക്കൊരു 5 ദിവസം ലീവ് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് അടുത്ത വർഷം ഈ തീർത്ഥാടനത്തിന് പോയാൽ പോരെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും ജപമാല റാലിക്ക് എനിക്ക് പോകണം, ഞാനൊരു നിയോഗം വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, നിൻ്റെ ലീവ് ഞാൻ നിൻ്റെ വിസ പുതുക്കിയാലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാരയില്ല, എൻ്റെ ജോലി നഷ്ടപ്പെട്ടാലും എനിക്ക് എൻ്റെ ജപമാല റാലിക്ക് എനിക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, ഈ ലീവിൻ്റെ കാര്യം ഞാൻ ചോദിച്ച് ഞാൻ ആരുടെയും മുമ്പിൽ ഇനി പോവില്ല, എൻ്റെ മാതാവ് തന്നെ ഇനി എന്നോട് വന്ന് പറയണമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഹെഡ് നേഴ്സ് വന്നിട്ട് പറഞ്ഞു, ചേച്ചിക്ക് ലീവ് അപ്രൂവലായിട്ടുണ്ട്, 5 ദിവസം ലീവ് അപ്രൂവലായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ദൈവത്തിനും മാതാവിനും നന്ദി പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് ജപമാല റാലിയെല്ലാം കൂടി എൻ്റെ ഉള്ളിൽ വളരെയേറെ വിഷമമുണ്ടായിരുന്നു. കാരണം ഇത്രയും വർഷം ജോലി ചെയ്തിട്ട് എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിടുമ്പോൾ എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ടായിരുന്നു. ഞാനിവിടെ ജപമാല റാലി കഴിഞ്ഞ് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കണ സമയത്ത് ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, മാതാവേ, മാതാവ് എൻ്റെ കൂടെയുണ്ട് എന്ന് എനിക്ക് ആഴത്തിലുള്ള ഒരു വിശ്വാസം തരണമേ എന്ന് പറഞ്ഞു. ഞാനിവിടെ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നപ്പോൾ മാതാവിനെ എനിക്ക് പിടിക്കാനായിട്ട് ഭാഗ്യം ലഭിച്ചു. അന്ന് എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്ന കണ്ണ് പിന്നെ ഒരിക്കലും എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടില്ല. കാരണം അത്രയേറെ ശക്തിയും അത്രയേറെ ബലവുമായിരുന്നു നമ്മുടെ ജീവിതത്തിൽ. ആരെന്ത് പറഞ്ഞാലും നമുക്കത് എൻ്റെ കർത്താവും എൻ്റെ മാതാവും എൻ്റെ ഈശോയും എൻ്റെ കൂടെയുണ്ടെന്നുള്ളൊരു വലിയൊരു വിശ്വാസം നമ്മുടെ ജീവിതത്തിലെ ഒരു ബലമായി തീർന്നു. ഞാൻ തിരിച്ച് മസ്കറ്റിലേക്ക് പോയി. അവിടെ ചെന്ന് ഞാൻ ആദ്യമായി ഉടമ്പടിയുടെ പത്രം ഞാൻ കൊടുത്തത് മാനേജർക്കായിരുന്നു. മാനേജരോട് ഞാൻ പറഞ്ഞു, സാറേ ഇതാണ് ആലപ്പുഴ എന്ന് പറയുന്ന ഒരു സ്ഥലം, അവിടെ കൃപാസനത്തിൽ മാതാവ് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്, കൃപാസനം എന്താണെന്നും അവിടുത്തെ സാക്ഷ്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞു. അപ്പോൾ അവിടുത്തെ മാനേജർ എന്നോട് ചോദിച്ചു, നിനക്ക് എന്താണ് ഇത്തരത്തിലുള്ള ഒരു ആഴത്തിലുള്ള ഒരു വിശ്വാസം? ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിതമാണ് എന്നെ അങ്ങനെ നയിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൃപാസനത്തിൻ്റെ പത്രം കൊടുത്തു. ആ മാനേജർ അത് വായിക്കുകയും ചെയ്തു. മാനേജർ അത് കഴിഞ്ഞ് ഞാൻ മാനേജരോട് പറഞ്ഞു, ഇവിടെ 53 സ്റ്റാഫ് ഉണ്ടെങ്കിലും എൻ്റെ മാതാവ് എപ്പോഴും പ്രാർത്ഥിക്കാനും എപ്പോഴും ഈശോയോട് ചേർന്ന് നിൽക്കുവാനുള്ള ഒരു വലിയൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഞാൻ അവിടെ എനിക്ക് അത് മാനേജരോട് പറയാനുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചു. അത് കഴിഞ്ഞ് വളരെയേറെ സന്തോഷത്തോടെ ഞാൻ ഫെബ്രുവരിയിൽ എൻ്റെ വിസ തീർന്നു. ഞാൻ അവിടുന്ന് പോയി. അവിടുന്ന് കഴിയുന്നതിന് മുമ്പ് തന്നെ അടുത്ത ഒരു ഹോസ്പിറ്റലിൽ, വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലിൽ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. സമയത്തിന്മേൽ അധികാരമുള്ള മാതാവ് നമ്മളിൽ കൂടുതൽ ആഴപ്പെടുവാനും മറ്റുള്ളവർക്കത് പ്രചോദനമാകുവാനും അത് കൂടുതൽ നയിച്ചു. ഉടനെ തന്നെ ഈ വിസ ശരിക്കും വരേണ്ടത് 6 മാസത്തിലെ ഒരു സമയമെടുക്കും. പക്ഷേ സമയത്തിന്മേൽ അധികാരമുള്ള മാതാവ് നമുക്ക് ഒരു 1.5 മാസത്തിനുള്ളിൽ തന്നെ വിസ എല്ലാം ശരിയാക്കി. ഞാൻ മാതാവിനോട് പറഞ്ഞു, വിസ വന്നിട്ട് മാതാവിനോട് മുമ്പിൽ സാക്ഷ്യപ്പെടുത്തിയിട്ട് മാത്രമേ ഞാൻ എല്ലാവരോടും പറയുള്ളൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇന്നലെയാണ് എൻ്റെ വിസ വന്നത്. ഇന്ന് ഞാൻ സാക്ഷ്യം പറയുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ ദൈവത്തിന് നന്ദി, ഈശോയ്ക്കും മാതാവിനും 1000 കോടി നന്ദി പറയുന്നു. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യമെന്ന് പറയുന്നത്, രണ്ടാമത്തെ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാനൊരു HSG എന്ന് പറഞ്ഞ ഒരു പ്രൊസീജിയർ ചെയ്തു. അത് ട്യൂബ് ചെക്ക് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. അത് ചെയ്ത് അന്ന് തന്നെ എനിക്ക് ഭയങ്കര വയറുവേദന ഉണ്ടായി. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രൊസീജിയറിൻ്റെ ഒരു കോംപ്ലിക്കേഷനാണ് ഉണ്ടായത്. അത് ഞാൻ അറിഞ്ഞില്ല. ആ ഒരു മാസത്തോളം വയറുവേദനയും ഭയങ്കര വയറുവേദനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡ്യൂട്ടിക്കൊന്നും പോകാൻ പറ്റുകയില്ല. ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് Kreupasanamത്തിൻ്റെ പത്രം വെച്ചാണ് പോകുന്നത്. പക്ഷേ ഞാൻ 2-3 പ്രാവശ്യം ഞാൻ ഡോക്ടറിൻ്റെ അടുക്കൽ സ്കാനിങ് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് ഓൾറെഡി എൻഡോമെട്രിയോസിസ് ഉള്ളതാണ്. അപ്പോൾ പറഞ്ഞു അതിൻ്റെ സിസ്റ്റ് വളരുന്നതായിരിക്കും, അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എനിക്ക് പിന്നെ യൂറിൻ ഇൻഫെക്ഷനായി, അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളായി. അപ്പോൾ ഞാൻ അവിടുന്ന് തിരിച്ചു പോരാനായിട്ട് ഞാൻ നാട്ടിലേക്ക് ടിക്കറ്റ് എടുക്കണ സമയത്ത് ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ ഒന്ന് കൃപാസനത്തിലൊന്ന് പോയി മാതാവിനോടൊന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് പ്രായമായിരിക്കുന്ന കാരണം അമ്മയും ചേച്ചിയും വന്ന് ഈ മണ്ണിൽ കാല് കുത്തിയ ആ സമയത്ത് തന്നെ അവിടെ ഡോക്ടർ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, സിനി നമുക്കൊന്നുകൂടി സ്കാനിങ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ഇത് മുഴുവൻ പഴുപ്പാന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ലേബർ റൂമിൽ കയറ്റി സ്കാനിങ് മെഷീൻ വെച്ച് ഒരു 10-50 ml പഴുപ്പ് കുത്തിയെടുത്തു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എന്നോട് പറഞ്ഞു, പിന്നെ നമുക്കൊരു ട്യൂബ് ഇട്ട് നോക്കാം, അല്ലെങ്കിൽ ലാപ്രോട്ടമി സർജറി ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ അതിനൊന്നും മാതാവ് ഇടവരുത്തിയില്ല. കാരണം എൻ്റെ കയ്യിൽ എപ്പോഴും കാശുരൂപവും ഈ നമ്മൾ പ്രൊസീജിയറിൻ്റെ സമയത്ത് ഭയങ്കരമായ ശക്തമായ വേദനയാണ്. അവർ ഈ സിറിഞ്ച് വെച്ച് കുത്തിയൊക്കെ എടുക്കും. പക്ഷെ എപ്പോഴും എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപം ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും വിശ്വാസ പ്രമാണവും എപ്പോഴും കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, പിറ്റേ ദിവസം നമുക്ക് ഈ കുത്തിയെടുത്ത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് പഴുപ്പ് പിന്നെ ലാപ്രോട്ടമിക്ക് കയറ്റണമെന്ന് പറഞ്ഞു. പക്ഷേ ദൈവത്തിൻ്റെ വലിയ കൃപയാൽ പിറ്റേ ദിവസം ആ സ്കാനിങ് മെഷീൻ വെച്ച് ഡോക്ടർ കുത്തിയെടുക്കുന്ന സമയത്ത് ആദ്യം ട്യൂബ് ഇടാൻ നോക്കി, പക്ഷേ ട്യൂബ് കയറുന്നില്ലായിരുന്നു. ഉടനെ തന്നെ ഡോക്ടർ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഡോക്ടറെ ഒന്നുകൂടി ഒന്ന് നോക്കാൻ പറഞ്ഞു. മാതാവിൻ്റെ കാശുരൂപം ചോദിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഉടനെ തന്നെ ദൈവത്തിൻ്റെ കൃപയായാലും ഡോക്ടർക്ക് ആ പൊസിഷൻ കിട്ടി. ഉടനെ തന്നെ പിന്നെയും ഒരു 10-60 ml പഴുപ്പെടുത്തു. ഡോക്ടർ പറഞ്ഞു ഇത് വളരെയേറെ ഒരു അത്ഭുതമാണ്, നമുക്ക് ഇത് ശരിക്കും ലാപ്രോട്ടമി ചെയ്തെടുക്കേണ്ട ഒരു സർജറിയാണ്. പക്ഷേ അതിനൊന്നും ദൈവം ഇടവരുത്തിയില്ല. അങ്ങനെ ആ ഒരു ഓപ്പറേഷൻ ഒന്നും വരുത്താതെ ദൈവം എൻ്റെ എല്ലാ അസുഖങ്ങളും മാറ്റി. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ ഭർത്താവിനെ വേണ്ടിയിട്ടാണ്. എൻ്റെ ഭർത്താവ് ഇപ്പോൾ ഇവിടെയില്ല, മസ്കറ്റിലാണ്. ഭർത്താവിന് എപ്പോഴും ഗ്യാസ് ട്രബിളായിരുന്നു. നമുക്ക് കണ്ടു നിൽക്കുന്നാൽ സഹിക്കുകയില്ല, എപ്പോഴും ഗ്യാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ഏമ്പൊക്കെ വിട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോഴൊരു ദിവസം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ എനിക്കൊരു അടയാളം കാണിച്ചു തന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ജോസഫ് അച്ഛൻ്റെ ധ്യാനത്തിൽ, ചൊവ്വാഴ്ച നടക്കുന്ന ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറയുകയാണ്, ഒരു മകൻ്റെ റൈറ്റ് ചെസ്റ്റിന് താഴെ പിന്നെ ഹൃദയത്തിൻ്റെ കംപ്ലൈൻ്റാണ്, എപ്പോഴും ഗ്യാസ് വരുന്ന ഒരു മകന് ദൈവം സൗഖ്യം കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു അതെൻ്റെ ഹസ്ബൻഡിന് തന്നെയാണെന്ന്. അന്ന് ആ നിമിഷം എൻ്റെ ഹസ്ബൻഡിൻ്റെ ആ ഗ്യാസ് ട്രബിൾ മാറിയതാണ്. പിന്നെ ഒരിക്കലും അതുപോലെ വന്നിട്ടില്ല. ദൈവത്തിന് നന്ദി പറയുന്നു. നാലാമത്തേന്ന് പറയുന്നത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഏജൻസിക്ക് ഞാനൊരു പൈസ പുറത്തേക്ക് പോകാനുള്ള ഒരു ഇത് കൊടുത്തായിരുന്നു, പൈസ കൊടുത്തായിരുന്നു. ഒരു വർഷത്തോളം 1.5 വർഷത്തോളമായി. പക്ഷേ അത് ആർക്കും കിട്ടിയില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ആ പൈസ പോയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് ആർക്കും നഷ്ടപ്പെട്ടാലും എനിക്ക് നഷ്ടപ്പെടില്ല, കാരണം ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് ഈ അടുത്ത് തന്നെ അടുത്ത അവസരത്തിൽ ആ കൊടുത്ത ഏജൻസിക്ക് കൊടുത്ത ആ പൈസ മുഴുവനായിട്ട് ദൈവത്തിൻ്റെ കൃപയാലും കൃപാസന മാതാവ് വഴി എനിക്ക് ലഭിച്ചു. അഞ്ചാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞിനെ എപ്പോഴും വെള്ളം കുടിക്കുന്ന, അതായത് നമ്മൾ ഒരു സെക്കൻഡ് പോലും എപ്പോഴും ഒരു ഗ്ലാസ്സിൽ വെള്ളം കുടിച്ചു എപ്പോഴും കുടിരിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഡേ കെയറിൽ പോകുമ്പോഴാണെങ്കിലും അപ്പോൾ അവർ പറയുന്നത് എന്ത് എപ്പോഴും ബോട്ടിൽ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. അവർക്കതിൻ്റെ ഒരു, നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടാണ് എപ്പോഴും വെള്ളം കുടിക്കും. ഞാൻ എന്നിട്ട് അവന് വഴക്ക് പറയും, നീ എന്തിനാ എപ്പോഴും വെള്ളം കുടിക്കുന്നത്, അമ്മ എനിക്ക് ദാഹിച്ചിട്ടാന്ന് പറയും. പക്ഷേ ഞാൻ അന്ന് മാതാവിൻ്റെ മുമ്പിൽ വന്ന് മാതാവിനോട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ മകനാണെങ്കിൽ ഇതുപോലെ മറ്റുള്ളവർ പറയുമ്പോൾ വേദന ഉണ്ടാവില്ലേ, ആ വേദന അമ്മ കണ്ടുകൊണ്ടായിരിക്കണം അന്ന് തന്നെ ആ നിമിഷം തന്നെ അമ്മയെടുത്ത് മാറ്റി. അത് മാതാവിനോ തിരുക്കുമാരനും ഒത്തിരിയേറെ നന്ദി പറയുന്നു. ഇതാണ് എൻ്റെ ജീവിതത്തിൽ നടന്ന പ്രേക്ഷിതവാല എന്ന് പറയുന്നത്. ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ ഹിന്ദിയും തമിഴ്, ഇംഗ്ലീഷ് പത്രം എല്ലാം കൊണ്ടുപോകും. ഒരു 5, 8, 10 കെട്ടുമായിരിക്കും ഞാൻ കൊണ്ടുപോകുന്നത്. ഇത് ഞാൻ കൊണ്ടുപോയി എൻ്റെ ഡ്യൂട്ടിയുടെ സമയത്താണെങ്കിലും ഓരോ പേഷ്യൻറ്റിനും പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ ഉടമ്പടി വസ്തുക്കളായ തൈലം ഓരോ പേഷ്യൻ്റെ മുമ്പിൽ നെറ്റിയിൽ ഞാൻ എവിടെയാണോ വേദനയുള്ളത് അവിടെ വഴി ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി തേച്ച് കൊടുക്കും. അതുപോലെ തന്നെ ഉടമ്പടിയുടെ കാശുരൂപങ്ങൾ ഓരോ പേഷ്യൻ്റെ കയ്യിലും ഞാൻ പറയും, ഇത് കൃപാസനത്തിലെ മാതാവ് ഇതാണ്. ഈശോയെക്കുറിച്ച് കൂടുതലായിട്ട് പറയുവാനും ഇപ്പം നമുക്ക് ദൈവത്തിന് ഒരു കൊടുക്കുന്ന ഒരു വേദിയായിട്ട് നമുക്ക് ആ ഒരു ശുശ്രൂഷ മേഖലകളെ നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ റേഡിയോളജിയിലൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് CT MRI ഒക്കെ ആയിരിക്കും, അത് ക്യാൻസറൊക്കെ ചിലപ്പോൾ ഡിറ്റക്റ്റ് ചെയ്തിരിക്കുന്ന പേഷ്യൻ്റൊക്കെ ആയിരിക്കും, ഒരു കൺഫേം ആക്കിയ. അപ്പം ഞാൻ കൃപാസനത്തിൻ്റെ ഉപ്പ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി ഓരോ പേഷ്യൻറ്റിനും കൊടുക്കും. ദൈവത്തിൻ്റെ കൃപയാൽ ആ റിസൾട്ട് ചിലപ്പം എല്ലാ ക്യാൻസറെന്ന് ഡിറ്റക്റ്റ് ചെയ്യുന്ന ആ പേഷ്യൻറ്റിൻ്റെ റിപ്പോർട്ട് ചിലപ്പോൾ നോർമലായിരിക്കും. ആ ദൈവത്തിൻ്റെ വളരെ ഒരു കൃപയാലാണ് ദൈവത്തിന് ഈശോയ്ക്കും പരിശുദ്ധ ത്രിത്വത്തിനും നന്ദി പറയുന്നു. കൃപാസന അമ്മയ്ക്കും 1000 നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ പിന്നെ അനാഥാലയങ്ങളിൽ രോഗികൾക്ക് പോയി അമ്മമാർക്ക് ശുശ്രൂഷ ചെയ്യുകയും അവർക്ക് വേണ്ടതായ ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യാറുണ്ട്.
സിനി ചേച്ചിയുടെ കുട്ടിയെക്കുറിച്ച് ചേച്ചി പറഞ്ഞു. അത് 7 വയസ്സുള്ള കുട്ടിയാണെന്ന് പറഞ്ഞു. അതായത് 5 വയസ്സുള്ള സമയത്ത് നടന്ന സംഭവമാണ്. ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു. ഇപ്പോൾ ആ കൊച്ചിന് പഴയ രീതിയിൽ എപ്പോഴും വെള്ളം കുടിക്കണമെന്ന ഒരു സ്വഭാവമില്ല എന്നാണ് ചേച്ചി എന്നോട് പറഞ്ഞത്. അവിടെയുള്ള ടീച്ചേഴ്സ്, അങ്കൻവാടിയിലേക്കുള്ള ടീച്ചേഴ്സ് തമാശയായി പറയുമ്പോൾ ഒരു 5-6 കുപ്പിയൊക്കെ വെള്ളം കൊണ്ടുപോകാമെന്ന് തമാശയ്ക്ക് പറയുമ്പോൾ ഇവർക്കത് വലിയ വേദനയാണ്. കാര്യം 3 കുപ്പി വെള്ളവും കൊടുത്തൊക്കെയാണ് വിടുന്നത്. സാധാരണ എല്ലാ കുട്ടികളും ഒരു കുപ്പി വെള്ളം കൊണ്ടുപോകുമ്പോൾ സിനി ചേച്ചിയുടെ കുട്ടി 3 കുപ്പി വെള്ളം കൊണ്ടുപോകും. അപ്പോൾ വീട്ടുകാർ, ടീച്ചേഴ്സ് അപ്പോൾ 5-6 കുപ്പി കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ ഇവർക്ക് വലിയ വിഷമമാവും. അപ്പോൾ ചേച്ചി ഇവിടെ വന്ന സമയത്ത് ആ ദിവസമാണ് ആ കൊച്ചിന് ആ ഒരു ശീലം മാറിപ്പോകുന്നത്. അമിതമായി വെള്ളം കുടിക്കുന്ന ആ ശീലത്തിൽ നിന്ന് കൊച്ച് മാറിപ്പോവുകയാണ്. ഇത് അമ്മ കൊടുക്കുന്ന ഒരു അനുഗ്രഹമാണ്. സങ്കീർത്തനം 27:5, ക്ലേശകാലങ്ങളിൽ തൻ്റെ ആലയത്തിൽ അവിടുന്ന് എനിക്ക് അഭയം നൽകും. ഇവിടെ പരിശുദ്ധ അമ്മയുടെ ആലയത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അമ്മ കൊടുത്ത വലിയൊരു അനുഗ്രഹമാണ്. ഇതേപോലെ തന്നെ അമ്മയെക്കുറിച്ച് വാദാരോധ പറയുകയും അമ്മയുടെ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്ന ചെയ്യുന്ന ഈ ചേച്ചിക്കൊരു ക്ലേശകാലം വന്നപ്പോൾ അവിടെ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് പിരിച്ചുവിട്ട സമയത്ത് അമ്മ തന്നെ ഇടപെടുകയാണ്. സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ. നോർമൽ കേസിൽ അടുത്ത ഒരു ഹോസ്പിറ്റലിലേക്ക് കയറുവാൻ 5-6 മാസങ്ങളെടുക്കുമെങ്കിൽ ഇവിടെ അമ്മയെക്കുറിച്ച് വാദോരാതെ പറയുന്ന പ്രേക്ഷിത വേല ചെയ്യുന്ന സിനി ചേച്ചിയുടെ കാര്യത്തിൽ അമ്മ ഇടപെട്ട് ഉടനെ തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ അടുത്ത ഹോസ്പിറ്റൽ റെഡിയാവുകയാണ്. അതേപോലെ തന്നെ സൗഖ്യത്തിൻ്റെ കാര്യങ്ങളാണെങ്കിലും സർജറിയൊന്നും കൂടാതെ തന്നെ അമ്മ സഹായിക്കുന്നത് ഉടമ്പടി എടുത്ത മകളായതുകൊണ്ട് കൂടിയാണ്. ഉടമ്പടി എടുക്കുമ്പോൾ ദൈവമായിട്ടാണ് നമ്മൾ ഉടമ്പടി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവം നമ്മുടെ കാര്യത്തിൽ വിശ്വസ്തനാണ്. ഉടമ്പടി സാക്ഷ്യത്തിൽ നമുക്കിതെല്ലാം വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.